മൂന്നാമത് മാവടി ഒരുമ ഓണോത്സവ് 2-ാം തീയതി നെടുങ്കണ്ടം മാവടി പബ്ലിക് ലൈബ്രറി അങ്കണത്തിൽ നടക്കും. വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മാവടി ചൈതന്യ public library, Cheenippara Yuvadeepthi arts and sports club, Ashraya charitable society, വിവിധ സ്വാശ്രയ സംഘങ്ങൾ, സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഓണോത്സവം നടക്കുന്നത്. രാഷ്ട്രീയ, മത, ജാതി വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്.
മൂന്നാമത് മാവടി ഒരുമ ഓണോത്സവം സെപ്റ്റംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടുകൂടി മാവടി ചൈതന്യ പബ്ലിക് ലൈബ്രറിയുടെ അങ്കണത്തിൽ നടക്കുകയാണ്. ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് പ്രദേശവാസികളായ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടി തന്നെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഓണം ഈ നാടിൻ്റെ ഒരു ഉത്സവമായി മാറ്റിക്കൊണ്ട് ഇത് മൂന്നാമത്തെ ഓണാഘോഷമാണ് മാവടിയിൽ സംയുക്തമായി നടത്തപ്പെടുക. അവിടെ രാഷ്ട്രീയ, മത, ജാതി വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളുടെയും ഒത്തൊരുമയോടുകൂടിയുള്ളൊരു സഹകരണത്തിലാണ് ഈ ഓണാഘോഷ പരിപാടി മാവടിയിൽ നടക്കുന്നത്.
രാവിലെ 9 മണിക്ക് ഇന്ദിരാനഗറിൽ നിന്നും ആരംഭിക്കുന്ന വാഹന റാലി ഗ്രാമപഞ്ചായത്ത് അംഗം അനു ആന്റണി ഫ്ളാഗ് ഓഫ് ചെയ്യും. റാലിക്ക് ശേഷം വിവിധ മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം 6 മണിക്ക് ഗാനമേളയോടെയാണ് പരിപാടികൾ സമാപിക്കുക. ഉച്ചയ്ക്ക് ഓണസദ്യയും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷവും പ്രദേശവാസികളുടെ വൻ ജനപങ്കാളിത്തമാണ് ഓണാഘോഷ പരിപാടികളിൽ ഉണ്ടായിരുന്നതെന്ന് ആഘോഷ കമ്മിറ്റി ചെയർമാൻ തോമസ് തെക്കേൽ, ജോസ് ഊരാശാലയിൽ, മധു കല്ലുവെട്ടത്ത, സണ്ണി കിഴക്കേൽ, ടിജോ കവിണുകാട്ടിൽ എന്നിവർ അറിയിച്ചു.